നിരവധി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ടും പൗർണമിക്കാവിലെ ഈ വനവാസി വിഭാഗങ്ങളുടെ ഈ വിവാഹ വേദി വളരെയധികം ശ്രദ്ധേയമായി. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച സ്ഥലം MLA സ്ഥലത്തെത്തിയിരുന്നു. ചലച്ചിത്ര നടൻ ദിലീപാണ് എല്ലാവരും അമ്പരപ്പിച്ച്, ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ദിലീപിന്റെ വരവ്. അമ്പരപ്പിച്ച് പെട്ടെന്ന് കയറി വന്ന ദിലീപിനെ കണ്ട് അവിടെ നിന്ന് ഭക്തജനങ്ങൾക്ക് പോലും ഒരു നിമിഷം മനസ്സിലായില്ല ആരാണ് എന്താണ് എന്നുള്ളത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ലക്ഷ്മി നായർ, അതുപോലെ ഒരുപാട് VSSC director Madhavan Nair, മുൻ VSSC director Madhavan Nair, അങ്ങനെ ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ എല്ലാ അച്ഛനമ്മമാരുടെയും മനസ്സിൽ അവളുടെ വിവാഹവും അവളുടെ ഒരു നല്ല ജീവിതവുമായിരിക്കും ഏറ്റവും കൂടുതലുണ്ടാവുക. അങ്ങനെയുള്ള 216 പേരുടെ, 108 പെൺകുഞ്ഞുങ്ങൾ, 108 ആണുങ്ങൾ, 216 പേരുടെ വിവാഹ ജീവിതമാണ് ഇന്ന് പൗർണമിക്കാവിൽ അമ്മയുടെ മുന്നിൽ സാക്ഷാത്കരിക്കപ്പെടുന്നത്. പൗർണമിക്കാവിൽ അമ്മയുടെ മുന്നിൽ ഇന്ന് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 216 പേർ വിവാഹിതരാവുകയാണ്.
ഈ വലിയ ചടങ്ങിൽ പങ്കെടുക്കണം. അറിവാണ് ഈശ്വരൻ എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്.
അതിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നതിനുള്ള മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ഇത് കുളത്തൂർ കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്.
വിശിഷ്ടാതിഥികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രീനാരായണ ഗുരുദേവൻ വന്നിരുന്ന സ്ഥലത്താണ്
വളരെ മനോഹരമായ അലങ്കാരങ്ങളോടുകൂടി ക്ഷേത്രവും പരിസരവും അലങ്കരിച്ചിട്ടുണ്ട്.
പഞ്ചമുഖ ഗണപതി എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു ബിഗ് ബഡ്ജറ്റ് കല്യാണം അതൊക്കെ നടത്തുന്നത് പോലെയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ക്ഷേത്രം ഈ 216 പേരുടെ ജീവിതത്തിനു വേണ്ടി, 216 പേരുടെ ജീവിതം തുടങ്ങുന്ന ഈ മംഗല്യ മുഹൂർത്തത്തിനു വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്.
ഗുരുദേവൻ രചിച്ച കൃതികളിൽ സുബ്രഹ്മണ്യ സ്വാമിയെ കുറിച്ച് രചിച്ച ഏറ്റവും വലിയ കൃതിയാണ് ബാഹുലേയാഷ്ടകം. അത് ജപിക്കാൻ ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ആളിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അത് 3 വയസ്സുള്ള ഒരു കുട്ടിയാണ്.
അത്തരം കാഴ്ചകൾ നമുക്കിവിടെ കാണാം.
ഒരു വലിയ കയ്യടിയോടുകൂടി.
തിരുവനന്തപുരത്ത് വെങ്ങാനൂർ ചാവടിനടയിലുള്ള പൗർണമിക്കാവ് ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഒരു ചരിത്ര മുഹൂർത്തത്തിന് തന്നെയാണ് ഇന്നത്തെ ദിവസം സാക്ഷ്യം വഹിച്ചത്. 216 വനവാസി യുവതി യുവാക്കളുടെ സമൂഹ വിവാഹമാണ് പൗർണമിക്കാവിൽ വെച്ച് ഇന്ന് രാവിലെ 12 മണിക്ക് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ, അഭിജിത്ത് മുഹൂർത്തത്തിൽ നടന്നത്. അതിരാവിലെ തന്നെ ഇവിടെ വധൂവരന്മാർ എത്തിയിരുന്നു. ക്ഷേത്രത്തിൽ നിരവധി ചടങ്ങുകളുണ്ടായിരുന്നു. ആ ചടങ്ങുകളിലെല്ലാം ഇവർ ഭാഗഭാക്കായി. അതിനുശേഷം ഇവരെ വളരെയധികം ആഘോഷത്തോടുകൂടി ആദരിച്ച് സ്വീകരിച്ച് വിവാഹ പന്തലിലേക്ക് ആനയിച്ചു കൊണ്ടുവരികയായിരുന്നു. വിവാഹ പന്തൽ തന്നെ വളരെ പ്രത്യേകമായ രീതിയിൽ, വളരെ സവിശേഷമായ രീതിയിൽ, മനോഹരമായ രീതിയിൽ അലങ്കരിച്ച വിവാഹ പന്തലായിരുന്നു. ഈ 108 വിവാഹങ്ങളും, അതായത് 216 പേരും ഒരേ സമയത്താണ് ആ വേദിയിൽ വിവാഹിതരായി, ആ വേദിയിൽ ഉപവിഷ്ടരായി വിവാഹിതരായത്. അവർക്ക് വേണ്ട വരണമാല്യം, അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവിടെ നേരത്തെ തന്നെ സജ്ജീകരിച്ചു വെച്ചിരുന്നു. ഈ വിവാഹവേദിയിൽ ഹലാസ്യ ശിവനും ഒപ്പം പൗർണമിക്കാവ് അമ്മയുടെയും ചിത്രങ്ങളാണ് സജ്ജീകരിച്ചിരുന്നത്. ആ രണ്ട് മൂർത്തികളുടെയും അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് പൗർണമിക്കാവിലെ ഇന്നത്തെ വിവാഹം സാക്ഷ്യം വഹിച്ചത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരു വിവാഹം നടത്തുമ്പോൾ തന്നെ എത്രമാത്രം തിരക്കായിരിക്കും, അല്ലെങ്കിൽ എത്രമാത്രം നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യും എന്നുള്ളത് നമുക്കറിയാം. 108 വിവാഹങ്ങളാണ് ഒരുമിച്ച് ഒരു വേദിയിൽ ഇന്ന് നടന്നത്. അതിനുവേണ്ടി ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത് പൗർണമിക്കാവുമായി ബന്ധപ്പെട്ട അധികാരികളാണ്. തന്നെയുമല്ല, ഇത് തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഇൻവോൾവ്മെന്റും അവരും പൗർണമിക്കാവും ചേർന്നിട്ടാണ് ഈ വിവാഹം, ഈ 216 വനവാസി യുവാക്കളുടെ സമൂഹ വിവാഹം പൗർണമിക്കാവിൽ വെച്ച് നടത്തിയത്. ഈ ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ 100ാമത് ഷോറൂം കേശവദാസപുരത്ത് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. ഷോറൂമിന്റെ ഉദ്ഘാടനവും ഈ അടുത്ത ദിവസം തന്നെയാണ് നടന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് 108 വിവാഹങ്ങൾ അവർ അതിനെ ഒരു പ്രതീകാത്മകമായി തന്നെയാണ് 108 വിവാഹങ്ങൾ ഇന്നിവിടെ പൗർണമിക്കാവിൽ നടന്നത്. 108 എന്ന് പറയുന്ന ആ ഒരു സംഖ്യയ്ക്ക് ഹൈന്ദവ ആചാരപ്രകാരം വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു നമ്പറാണ്. യോഗയിൽ പോലും സൂര്യ നമസ്കാരം നമ്മൾ സൂര്യ നമസ്കാരത്തിന് വരെ കണക്ട് ചെയ്ത് പറയുമ്പോൾ, അതായത് 12 തവണ സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ അത് 108 എന്ന നമ്പറിലാണ് ചെന്ന് എത്തുന്നത്. അതുപോലെ 108-ന് ഒരുപാട് ഒരുപാട് പ്രാധാന്യം ഹൈന്ദവ മതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ 108 എന്ന സംഖ്യ ഇവർ നിശ്ചയിച്ചത് എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിരവധി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ടും പൗർണമിക്കാവിലെ ഈ വനവാസി വിഭാഗങ്ങളുടെ ഈ വിവാഹ വേദി വളരെയധികം ശ്രദ്ധേയമായി. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച സ്ഥലം MLA സ്ഥലത്തെത്തിയിരുന്നു. അപ്രതീക്ഷിതമായ ഒരു അതിഥിയും ഉണ്ടായി. ചലച്ചിത്ര നടൻ ദിലീപാണ്. എല്ലാവരും അമ്പരപ്പിച്ച്, ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ദിലീപിന്റെ വരവ്. അമ്പരപ്പിച്ച് പെട്ടെന്ന് കയറി വന്ന ദിലീപിനെ കണ്ട് അവിടെ നിന്ന് ഭക്തജനങ്ങൾക്ക് പോലും ഒരു നിമിഷം മനസ്സിലായില്ല ആരാണ് എന്താണ് എന്നുള്ളത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ലക്ഷ്മി നായർ, അതുപോലെ ഒരുപാട് VSSC director Madhavan Nair, മുൻ VSSC director Madhavan Nair, അങ്ങനെ നിരവധി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ട് വിവാഹവേദി സമ്പന്നമായിരുന്നു. എന്തായാലും ഈ 108 യുവതി യുവാക്കളുടെ മുഖത്ത് വളരെ ഒരു ആശ്വാസം, ഒരു സന്തോഷം. പിന്നെ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയിലെത്തി പത്മനാഭനെ കണ്ടതിന് ശേഷം കൊട്ടും കുരവയുമായി വിവാഹിതരാകുന്നതിന്റെ ഒരു സായുജ്യം, ഇതൊക്കെ അവരുടെ മുഖത്ത് കാണാമായിരുന്നു. പലരോടും സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ പലരും എന്താണ് നാണം കൊണ്ടോ സംഭ്രമം കൊണ്ടോ ഒക്കെ സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. ചിലരൊക്കെ സംസാരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. അവരെല്ലാം അവരെയൊന്നും നമുക്ക് വനവാസികളെന്നോ അല്ലെങ്കിൽ ആദിവാസികളെന്നോ എന്ന രീതിയിൽ ഒതുക്കി നിർത്തേണ്ട ആവശ്യമില്ല. വളരെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന, പുരോഗമനപരമായി തന്നെ ചിന്തിക്കുന്ന യുവതി യുവാക്കൾ തന്നെയായിരുന്നു അവരിൽ പലരും എന്ന് അവരോട് സംസാരിച്ചപ്പോൾ തോന്നുകയുണ്ടായി. ഭാര്യയെ തുടർന്നും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യുവാവിനെ പരിചയപ്പെട്ടു. അങ്ങനെ അങ്ങനെ ജീവിതത്തെ വളരെയധികം പ്രത്യാശയോടെ കാണുന്ന യുവതി യുവാക്കൾ തന്നെയായിരുന്നു ഈ സമൂഹ വിവാഹ വേദിയിൽ അണിനിരന്നത്. എന്തൊക്കെയായാലും ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഇതൊരു ചരിത്ര മുഹൂർത്തമായി. പൗർണമിക്കാവ് എന്ന് പറയുന്നത് പൗർണമി ദിവസങ്ങളിൽ മാത്രം നട തുറക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇന്ന് പൗർണമിയാണ്. ഈ പൗർണമി ദിവസത്തിൽ അവിടെ ശ്രീ സുനിൽ പള്ളിക്കൽ പറയുന്നത് പോലെ തന്നെ, പറയുന്നത് കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മധ്യാഹ്ന സൂര്യനെ സാക്ഷി നിർത്തിയാണ് ഈ 108 വിവാഹങ്ങളും നടക്കുന്നത്. അവർ ഇന്ന് രാത്രി അതേ സ്ഥാനത്ത് ഉദിച്ചുയരുന്ന പൗർണമി ചന്ദ്രനെയും കണ്ടിട്ടായിരിക്കും അവർ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്നും മടങ്ങുക. ഇന്ന് ശിവന്റെ ദിവസമാണ്, തിങ്കളാഴ്ചയാണ്, ഇന്ന് പൈങ്കുനി ഉത്രമാണ്, ദൈവിക വിവാഹങ്ങൾ നടക്കുന്ന ദിവസമാണ്. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ ദിവസം തന്നെ പൗർണമിക്കാവ് ഇത്തരത്തിൽ 216 യുവതീ യുവാക്കളുടെ വിവാഹത്തിന് വേദിയായി എന്നുള്ളത് തിരുവനന്തപുരത്തുകാർക്കും പൗർണമിക്കാവിന്റെ അധികാരികൾക്കും ഒപ്പം ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനുമൊക്കെ അഭിമാനിക്കാവുന്ന ഒരു സംഭവമായി മാറുകയാണ്. എന്തൊക്കെയായാലും പൗർണമിക്കാവ് അമ്മയുടെ അനുഗ്രഹം ഈ എല്ലാ ദമ്പതികൾക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കുമുള്ള ചാരിതാർത്ഥ്യം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ.